റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Chelakkara Lions ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ലയണോണം പൊന്നോണം 2024 എന്ന പേരിലാണ് പരിപാടി നടത്തിയത്.
ക്ഷണിച്ചുകൊള്ളുന്നു.
Lions Club President Advocate Eldho Pookkunnel പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
പ്രതീക്ഷയുടെയൊക്കെ പ്രത്യേകതയാണ് ഈ ഓണം. ഓരോ തിരുവോണ നാളിലും മഹാബലി തമ്പുരാൻ നമ്മളെ കാണുവാനായിട്ട് കടന്നു വരുന്നു എന്നുള്ളൊരു വിശ്വാസമാണ് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഓണത്തിന് ഇത്രമാത്രം പ്രാധാന്യമുണ്ട് ഉള്ളത്. അപ്പോൾ മാവേലി എന്ന് പറയുമ്പോൾ, മാവേലി എന്ന് പറയുന്നത് വേലി ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ്. ഓണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഓണത്തിന് ഒരുമയാണ്, അതായത് ഒത്തൊരുമയാണ്.
Lions Club Secretary CS Dixon report അവതരിപ്പിച്ചു. District Chairperson Doctor VR Unnikrishnan, District Adviser Doctor KC Varghese, Regional Chairperson Mathai Palakkad, Zonal Chairperson Gopi Chakkunnath, District Chairperson Manoj Thottathil, Club Joint Secretary VP Sasikumar തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഇത് ഓണക്കാലമാണ്. നമ്മൾ മനുഷ്യരെല്ലാവരും തന്നെ പരസ്പരം സ്നേഹവും സന്തോഷവും സാഹോദര്യവും പുലർത്തുന്ന ഈ ഒരു വേളയിൽ തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. നമ്മുടെ ഹൃദയങ്ങളെല്ലാം ആ തിരുമേനിയുടെ വരവും കാത്തുകൊണ്ട് അണിഞ്ഞൊരുങ്ങുകയാണ്.
ഓണം എന്ന് പറഞ്ഞ ഒരു കാർഷിക ഉത്സവമാണ്, ഹാർവെസ്റ്റ് ഫെസ്റ്റിവലാണ്. ഇതിനോട് ബന്ധപ്പെട്ട് നമ്മൾ കുറേ ഐതിഹ്യങ്ങളും അതേപോലെ തന്നെ കുറേ കുറേ ചടങ്ങുകളും ഉണ്ട്. പക്ഷേ ഇതിന് റിലീജിയസ് ചടങ്ങുകളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിനെ ആഘോഷിക്കുകയാണ്. അത് എല്ലാ ജാതി മത ഭേദമന്യേ ഈ പ്രാവശ്യം എല്ലാവരും ഓണത്തിൻ്റെ ഭാഗഭാക്കുകളായിട്ട് തീർന്നിരിക്കുകയാണ്.
മലയാളിയുടെ ഈ അവകാശം, ലോകമെമ്പാടുമുള്ള മലയാളികൾക്കുള്ള ഈ സ്വപ്നം കാണാൻ ഒരിക്കലും നടക്കാത്തൊരു കാര്യം നമ്മൾ സ്വപ്നം കാണുക. ഏത് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, പിന്നെ കള്ളവും ചതിയൊന്നും ഇല്ലാത്ത കാലം ഒരിക്കലും നടക്കാത്തൊരു സ്വപ്നമാണ്. എന്നിരുന്നാലും ഈ സ്വപ്നം നമ്മുടെ മനസ്സിൽ താലോലിച്ച് ഒരു കൊല്ലം മുഴുവൻ നമ്മൾ കാത്തിരുന്ന് ഒരു അസുര ചക്രവർത്തിയുടെ വരവിന് വേണ്ടി 33 കോടി ദേവന്മാരെയും നമ്മൾ പിന്തള്ളിക്കൊണ്ട് ഈ അസുര ചക്രവർത്തിയുടെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന മലയാളിയുടെ മനസ്സ് എത്ര മഹത്താണെന്ന് നിങ്ങൾ ആലോചിക്കുക. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ദിവസം നമുക്ക് ഈ ലോകത്ത് മലയാളിക്ക് മാത്രം അവകാശപ്പെട്ടതും സ്വന്തവുമാണ്.
ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആ ഏറ്റവും നല്ല സാമൂഹിക സേവന സംഘടനയെ chelakkara മണ്ഡലത്തിൽ തിരഞ്ഞെടുക്കുന്ന ചുമതല എനിക്കായിരുന്നു. അതിൻ്റെ അധ്യക്ഷൻ ഞാനായിരുന്നു. യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഒരു 10 കൊല്ലത്തെ പ്രവർത്തനം ഞങ്ങൾ വിലയിരുത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് മത്തായി പാലക്കാട്, മത്തായിയേട്ടൻ, മനോജ്, ആ കാലഘട്ടത്തിലെ ഒരു സുവർണ കാലമായിരുന്നു എന്ന് വേണം പറയാൻ. അത്ര നല്ല നല്ല ഒരു കാലമായിരുന്നു. പിന്നെ തീർച്ചയായും അടുത്ത ഏറ്റെടുത്തത് ഏറ്റവും ലയൺസ് ക്ലബിൻ്റെ ഏറ്റവും കരുത്തുള്ള പ്രസിഡന്റാണ് ഇപ്പോൾ നമ്മൾക്കുള്ളത്. അദ്ദേഹം ഏറ്റെടുത്തു. അതിനാണ് അവാർഡ് കൊടുത്തത്. ഏതായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും സന്തോഷകരമായ ആരോഗ്യം നിറഞ്ഞ ഒരു ഓണം ആഘോഷിച്ചുകൊണ്ട്, ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു.
എനിക്ക് ഒരു വർഷം കാലം നമ്മൾ ഭംഗിയായിട്ട് കൊണ്ടുപോയി. അതിൻ്റെ പിന്തുടർച്ചയായിട്ട് നമ്മുടെ എൽദോ വക്കീലും ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും സഹകരിച്ച് എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും എൻ്റെ സ്വന്തം പേരിലും അതുപോലെ ലയൺസ് ക്ലബ് ചേലക്കരയുടെ പേരിലും അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പ്രോഗ്രാം നന്നായി നടക്കട്ടെ. എല്ലാത്തിനും എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
കേശാദിപാദം തൊഴുന്നേ കേശവ, കേശാദിപാദം തൊഴുന്നേ. പീലിച്ചുരുൾ മുടിയും നീലത്തിരുവുടലും ഹാലത്തൊടു കുറിയും താണു തൊഴുന്നേ, കേശാദിപാദം തൊഴുന്നേ. മകരകുണ്ടലമിട്ട മലർക്കാതു തൊഴുന്നേ.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അന്തപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജെണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പേ. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ മകം മകാൻ. പൂവിളി പൂവിളി പൊന്നോണമായി.
വീരവിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ. വീരവിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ. മാരലാവണ്യ നാരി മനോഹാരി കാരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ വന്നിടുക ചാരത്തിക പാരിത്തവ നേരത്വരാരുത്തര സാരസ്യ സാരമറിവതിന്നും. ചാരത്തിക പാരിത്തവ നേരത്വരാരുത്തര സാരസ്യ സാരമറിവതിന്നും. നല്ല മാനസ്യ ലീലകൾ ചെയ്വതിനും. നാളികലോചന മാറിയനാ ക്രീഡ കടഞ്ഞു വിവിധമൊരു. നാളികലോചന മാറിയനാ ക്രീഡ കടഞ്ഞു വിവിധമൊരു. കേളികളാടി മുതരാഗമാലകൾ പാടി കരം കൊട്ടിച്ചാലവെ ചാടി തിരുമുന്നിൽ താളത്തോട് മേളത്തോട് മേളിച്ചനുകൂലത്തോട് വാണികളെ നടനം ചെയ്യണം. താളത്തോട് മേളത്തോട് മേളിച്ചനുകൂലത്തോട് വാണികളെ നടനം ചെയ്യണം.
അടുത്ത നല്ലൊരു ഡാൻസ് പെർഫോമൻസ്, ഡ്യുവറ്റ് ഡാൻസ്. ഈ ഒരു തിരുവാതിര സംഘത്തിന്റെ ടീം എല്ലാരും കയ്യടി കുറയ്ക്കുന്നുണ്ട് കേട്ടോ. അത് കയ്യടിയുടെ. അടുത്ത ജയശ്രീ ശശികുമാർ, അടുത്തത് ശ്രീദീപ മുരളീധരൻ, അടുത്തത് അംബിക ചന്ദ്രൻ, ഡോക്ടർ ജയ ഉണ്ണികൃഷ്ണൻ, അടുത്ത അമ്പിളി സുനിൽ ആൻഡ് സ്നേഹജ രാജേഷ്.
ഓണപ്പൂവേ പൂവേ പൂവേ കോമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ പാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.
പൂമാനം പൂത്തുലഞ്ഞേ പൂവള്ളിക്കുടിലിലെന്റെ കരളുണർന്നു കിളി. തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ പൂവള്ളിക്കുടിലിലെന്റെ കരളുണർന്നു കിളി. തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ.
വൈശാഖ പൗർണമിയോ നിശയുടെ ചേങ്ങിലയോ ആരോ പാടും ശൃംഗാരപദമോ കോകില കൂജനമോ വൈശാഖ പൗർണമിയോ നിശയുടെ ചേങ്ങിലയോ ആരോ പാടും ശൃംഗാരപദമോ കോകില കൂജനമോ വൈശാഖ പൗർണമിയോ.
തുയിലുണരൂ തുയിലുണരൂ തുമ്പികളെ, തുമ്പപ്പൂങ്കാട്ടിലെ വീണകളെ, തിരുവോണപ്പുലരി വന്നു തൃക്കാക്കര നട തുറന്നു. കുരവയിട്ടു പാടി വരൂ കുരുവികളെ, കുരവയിട്ടു പാടി വരൂ കുരുവി.
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി കുഴയിലു വിരിയണ കുളിരല പോലെ.
കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ കിള്ളിക്കാടടി മുടി ഉടയണ കലപില പോലെ.
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി കുഴയിലു വിരിയണ കുളിരല പോലെ.
കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ കിള്ളിക്കാടടി മുടി ഉടയണ കലപില
കാണം വിറ്റ് ഓണം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്ന് ഓണം ഉണ്ണാനായിട്ട് നമ്മൾ എന്ത് വേണമെങ്കിലും വീട്ടില് ചപ്പോ ചവറെല്ലാം കൊണ്ടുപോയി വിറ്റിട്ട് ഉള്ളത് കൊണ്ട് ഓണം ആഘോഷിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും മാവേലി തമ്പുരാൻ എന്ന് പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു എന്നാ പറയണ കേൾക്കണേ, ഇല്ലേ? അതിന്റെ പ്രതീകമായിട്ടാണ് ഇന്ന് മലയാളികള് ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിലെല്ലാവരും ഓണാഘോഷം ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു വലിയൊരു ആഘോഷം ഈ ഓണാഘോഷം തന്നെയാണ്. അപ്പൊ എന്തായാലും മാവേലിക്ക് എന്താ പറയാനുള്ളത്? അവരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
അപ്പോൾ ഇവിടെ എത്തിച്ചേർന്നുള്ള എല്ലാവർക്കും നോമിൻ്റെ പ്രജകളൊക്കെ പാതാളത്തിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് നോമെത്തിയിരിക്കണതേ. കാരണം ഇവിടുത്തെ കാര്യാദികളൊക്കെ ആലോചിക്കുമ്പോൾ ശി വിഷമമുണ്ട്. വയനാട്ടിലെ ദുരന്തങ്ങൾ, അതുപോലുള്ള പണ്ടൊക്കെ കൈകൊട്ടിക്കളിയായിരുന്നു, ഇപ്പോൾ കൈവെട്ടുകളിയാണ്. കുച്ചിപ്പുടിയായിരുന്നു, ഇപ്പോൾ മാന്തിക്കളിയാണ്. അങ്ങനെ ഒരുപാട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ആഘോഷങ്ങളാണ്. എന്നാലും നോമിന് വരാതിരിക്കാൻ പറ്റില്ല, നോമിൻ്റെ പ്രജകളെ കാണാതിരിക്കാൻ പറ്റില്ല. നോമിൻ്റെ പ്രജകളെ എല്ലാ വർഷവും നമ്മൾ കാണുന്നുണ്ട്. എല്ലാവർക്കും ഹൃദയംഗമായ ഒരു ഓണാശംസകളൊന്നും നേരാണ്. ഓണാശംസകൾ.
Palakkad and our President, Advocate N. K. Pookutty.
മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ? മിനുങ്ങും മിന്നാമിനുങ്ങി മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ? നെറുകിൽ പൊട്ടുതലോടി കഥകൾ പാടിയുറക്കാൻ വരുമോ ചാരേ നിന്നച്ഛൻ?
അനക്കെടുപ്പത് പൊന്നുണ്ടേ, ആയിരപ്പറ മുത്തുണ്ടേ. അനക്കെടുപ്പത് പൊന്നുണ്ടേ, ആയിരപ്പറ മുത്തുണ്ടേ. മാണിക്യ കല്ലുകൊണ്ടേഴു നിറമുള്ള കൊട്ടാരമുണ്ടേ.
Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.